ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജുള. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു P S C പരീക്ഷയിൽ എങ്ങനെ നമുക്ക് മാർക്ക് മികച്ചതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ P S C പരീക്ഷയിൽ മികച്ച മാർക്ക് നേടാൻ വേണ്ടി നമ്മളൊരു ശരിയായിട്ടുള്ള ഒരു പഠന രീതിയും അതുപോലെ സ്ഥിരതയുള്ള പ്രാക്ടീസുകളുമൊക്കെ ആവശ്യമാണ്. അങ്ങനെ പരീക്ഷയിൽ നല്ല മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കാൻ ആവശ്യമായിട്ടുള്ള ചില പ്രധാന ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അതിൽ ആദ്യത്തേതാണ് സിലബസ് മനസ്സിലാക്കുക. നമ്മളൊരു P S C പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓരോ പരീക്ഷയിലും അതിൻ്റെ സിലബസ് കുറച്ച് വ്യത്യാസം കാണും. കുറേ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിനൊക്കെ സിലബസ് കോമൺ ആണെങ്കിലും അതിൻ്റെ മെയിൻ എക്സാമിലേക്ക് കടക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ നമ്മൾ ഓരോ പരീക്ഷയുടെയും സിലബസ് മുഴുവൻ വിശദമായിട്ട് മനസ്സിലാക്കണം. സിലബസിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് അതിലെ കാര്യങ്ങളൊക്കെ കൃത്യമായി വിശദമായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ പ്രധാന ടോപ്പിക്കുകളൊക്കെ നമ്മൾ കുറിച്ചിട്ട് അതിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ടോപ്പിക്ക് വരുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കാണും, അതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അടുത്ത കാര്യം, രണ്ടാമത്തെ കാര്യം, ഒരു പഠന പ്ലാൻ തയ്യാറാക്കുക. നമ്മളൊരു പ്രതിദിനം ഒരു തയ്യാറാക്കുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കണം, നാളെ ഇത്രയും കാര്യങ്ങൾ പഠിക്കണം, അങ്ങനെയുള്ള ഒരു ടൈം ടേബിൾ തയ്യാറാക്കണം. മറ്റുള്ളവർ തയ്യാറാക്കുന്ന ടൈം ടേബിളുകൾ ആശ്രയിക്കാതെ സ്വയം ഒരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഓരോരുത്തർക്കും കിട്ടുന്ന സമയങ്ങൾ, ഫ്രീ ടൈമുകളൊക്കെ വ്യത്യസ്തമാണ്. അതനുസരിച്ച് തയ്യാറാക്കുക. അല്ലെങ്കിൽ ഏതൊക്കെ പോർഷൻസുകൾ ഇന്ന് പഠിക്കണം എന്നുള്ള രീതിയിൽ തയ്യാറാക്കി വെക്കുക. ഇപ്പോൾ പ്രീ പ്ലാൻഡായിട്ട് എല്ലാ ദിവസത്തെയും തയ്യാറാക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ അന്ന് കിടക്കുന്നതിന് മുൻപേ ആയിട്ട് അടുത്ത ദിവസം രാവിലെ ഞാൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എണീറ്റ ഉടനെ ഒരു പ്ലാൻ തയ്യാറാക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ചെയ്തു തീർക്കണമെന്ന് തയ്യാറാക്കിയിട്ട് ഓരോന്നും ചെയ്തു കഴിയുമ്പോൾ ഒരു ശരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ദുർബലമായിട്ടുള്ള വിഷയം കൂടുതൽ സമയമെടുത്ത് പഠിക്കുക. അങ്ങനെയുള്ള വിഷയങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും ഒരു കുറഞ്ഞത് ഒരു നാല് ടു ആറ് മണിക്കൂറൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. അത് നല്ല രീതിയിൽ വിനിയോഗിച്ച് പഠിക്കുക.
അതുപോലെ തന്നെ കുറിപ്പെടുക്കാനും റിവിഷൻ ചെയ്യാനുമൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ ചെറിയ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഒരു കുറിപ്പ് രീതിയിൽ ഒരു സിമ്പിൾ not തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ മനസ്സിൽ സൂക്ഷിക്കാൻ ഉപകരിക്കുന്ന സൂത്രങ്ങൾ, ഷോർട്ട് കട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് പഠിക്കുക. ഒരു മൂന്നാല് ദിവസമൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ പഴയ പഴയ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യണം. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് മുൻവർഷ ചോദ്യങ്ങളുടെ മുൻവർഷത്തിലെ ചോദ്യങ്ങൾ, അതായത് ഒരു പി എസ് സി ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു പത്ത് വർഷം പിന്നോട്ടുള്ള പി എസ് സിയുടെ ചോദ്യ പേപ്പറുകളൊക്കെ ചർച്ച ചെയ്ത് പഠിക്കുക. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പുറകോട്ടാണ് പോകുന്നത്, അല്ലാതെ പത്ത് വർഷം പുറകു തൊട്ട് ഫ്രണ്ടിലോട്ട് ചെയ്തല്ലാതെ ചെയ്തല്ല വരേണ്ടത്. ഇപ്പം തൊട്ട് പുറകോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക. അപ്പോൾ നമ്മൾക്ക് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ ചോദ്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കുക. പിന്നീട് മോക്ക് ടെസ്റ്റുകളും ക്വിസ് പരീക്ഷകളൊക്കെ എഴുതുക. ഓൺലൈൻ മോക്ക് ടെസ്റ്റുകളൊക്കെ എഴുതുന്നത് വളരെയധികം ഉപകരിക്കും. നമ്മൾ കൂടുതൽ ആൾക്കാരുമായിട്ടൊക്കെ ഉള്ള ഒരു മോക്ക് ടെസ്റ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു കോമ്പറ്റീഷൻ മൈൻഡ് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ടൈം മാനേജ്മെൻറ്റിന് അത് സഹായിക്കും. സ്റ്റഡി ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ കോച്ചിങ്ങിലൊക്കെ ക്വിസ് മത്സരമൊക്കെ നടത്തിയിട്ട് അതിലൊക്കെ നിങ്ങളും പങ്കെടുക്കുക. ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യാൻ വളരെയധികം നല്ലൊരു മാർഗമാണിത്. സോ അങ്ങനെ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ അവശേഷിക്കുന്ന ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഇടയ്ക്കുള്ള സമയങ്ങളിലൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടിപ്സുകളൊക്കെ പിന്തുടരണം. മൈൻഡ് മാപ്പുകൾ, ചാർട്ടുകൾ, ഡയഗ്രമുകളൊക്കെ നമ്മൾക്കിങ്ങനെ വരച്ച് വെച്ച് ഉപയോഗിച്ചൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഗണിതം, റീസണിങ് ഒക്കെ പ്രതിദിനമൊക്കെ എല്ലാ ദിവസവും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സാമൂഹ്യ ശാസ്ത്രം, സോഷ്യൽ, അതുപോലെ തന്നെ ആനുകാലിക സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ പ്രതിദിനം വായിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ സാധിക്കും. ഗണിതവും റീസണിങ്ങും ഒക്കെ പ്രതിദിനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചോദ്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അങ്ങനെ രീതിയിൽ ചെയ്യുക. അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മുടെ ആത്മവിശ്വാസം ഉണർത്തുക. എന്നെക്കൊണ്ട് സാധിക്കും എന്ന് ഇരിക്കുക. മനസമാധാനത്തോടെ പഠിക്കാൻ ശ്രമിക്കുക. ചിന്താ നമ്മളുടെ എപ്പോഴും ചിന്താരീതികളൊക്കെ പോസിറ്റീവായിട്ട് സൂക്ഷിക്കുക. സമയമൊക്കെ പാഴാക്കാതെ കൃത്യമായിട്ട് പഠനരീതി പിന്തുടരുക. അല്ലെങ്കിൽ ഇന്ന് പഠിച്ചു പിന്നെ കുറച്ച് ദിവസം പഠിച്ചില്ല പിന്നെ വീണ്ടും പഠിക്കാനെടുക്കുന്നു, അങ്ങനെയല്ല. നമ്മൾക്ക് കിട്ടുമെന്ന വിശ്വാസത്തോടെ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പി എസ് സിയിലെ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം വീഡിയോ ഉപകാരമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.